ഞാൻ Priya Varghese, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. മാരേജുമായിട്ട് ബന്ധപ്പെട്ട പല ഇഷ്യൂസും ഡീൽ ചെയ്യുമ്പോൾ ഒബ്സർവ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പലപ്പോഴും ഈ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഹസ്ബൻഡും വൈഫും തമ്മിൽ നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാവും പല രീതിയിലുള്ള കമ്പാറ്റബിലിറ്റി ഇഷ്യൂസ്, അവർ തമ്മിൽ ചേർച്ചയില്ലാതെ വരുന്ന പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് അറേഞ്ച് മാരേജിലും ലവ് മാരേജിലും ഇത് സംഭവിക്കാമെന്നുള്ളതാണ് വസ്തുത. പലപ്പോഴും നമ്മൾ വിചാരിക്കും അറേഞ്ച് മാരേജ് ആണെങ്കിൽ മാത്രമാണ് വരിക, അല്ലെങ്കിൽ ലവ് മാരേജ് ആണെങ്കിൽ ഒരു കമ്പാറ്റബിലിറ്റി ഇഷ്യൂ ഇല്ലെന്നും നമ്മൾ വിചാരിക്കാറുണ്ട്. പക്ഷേ ഏതൊരു മാരേജിലും ഇങ്ങനെ കമ്പാറ്റബിലിറ്റി ഇഷ്യൂസ് വരാം. നമ്മളുടെ പ്രതീക്ഷകൾ ഒന്നായിരിക്കാം, ചിലപ്പോൾ നമ്മൾ റിയാലിറ്റിയിൽ ജീവിക്കുമ്പോൾ വ്യത്യാസങ്ങൾ ചിലപ്പോൾ അറിയാൻ പറ്റും. പല ആളുകളെയും നമ്മൾ ഈ ഫാമിലി കേസസ് വരുമ്പോൾ ഇവരെ സെപ്പറേറ്റ് ആയിട്ടിരുത്തി സംസാരിക്കാറുണ്ട്. അപ്പോൾ അവരോട് സംസാരിക്കുമ്പം പല ആളുകളും, ഉദാഹരണത്തിന് ഹസ്ബൻഡ് പറയാണ് വൈഫിന് ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ എന്നോടധികം സംസാരിക്കുന്നില്ല, ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നില്ലെന്ന് പറയുക. അതിനോടൊപ്പം തന്നെ ചേർത്ത് അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, വൈഫിന് മുൻപ് ചെറുപ്പകാലത്തിലൊരു അബ്യൂസ് ഉണ്ടായിട്ടുണ്ട്, അതെനിക്കറിയാം, ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യാൻ നോക്കിയിട്ടും അതിനെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ടും ആളത് ശ്രദ്ധിക്കുന്നില്ല. ഇതേ സമയം നമ്മൾ വൈഫിനോട് മാത്രമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഹസ്ബൻഡ് പറയുന്ന പോലെ ഒരു പേഴ്സ്പെക്റ്റീവ് ആവില്ല ഇവർക്ക്. ഇവർ ഇമോഷണലി ശരിക്കും ഈ ഹസ്ബൻഡുമായിട്ട് ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ അതേസമയം തന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ചൈൽഡ് അബ്യൂസിൻ്റെ ഒരു മെമ്മറി മനസ്സിലുണ്ടായിരിക്കും. അത് പലപ്പോഴും ഒരു എന്തോ ഒരു ബാരിയറായിട്ട് നിന്നിട്ട് ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആവാൻ കഴിയാത്തൊരവസ്ഥ അത് ക്രിയേറ്റ് ചെയ്യുന്നെന്ന് പറയാറുണ്ട്. നമുക്കിപ്പോൾ ചൈൽഡ് അബ്യൂസിനെ പറ്റിയും നമ്മൾ ഈ പോക്സോ കേസുകളെ പറ്റിയൊക്കെ നമ്മളിപ്പോൾ വളരെ അവെയറാണ്. ഇതെങ്ങനെയാണ് ഒരു കുട്ടിയിൽ മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ആ കുട്ടിയുടെ കോൺഫിഡൻസിനെയും ഒക്കെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് ഇപ്പം നമ്മൾ വളരെ അവെയറാണ്. അതുകൊണ്ട് ഇങ്ങനെ ജീവിതത്തിൽ നടന്ന ഒരു ആളെ പറ്റി ഇപ്പോൾ ഹസ്ബൻഡ് സംസാരിക്കുകയാണെങ്കിലും അത് മനസ്സിലാക്കിക്കൊണ്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് തന്നെയാണ് പല ആളുകളും സംസാരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഇവരുടെ മനസ്സിലേറ്റ ഈ ഒരു മുറിവ് നമ്മൾ ട്രോമ എന്ന് പറയും. ഈ ട്രോമയിൽ നിന്ന് അവർ പുറത്തേക്ക് വരാൻ കാര്യമായ സൈക്കോളജിക്കൽ സപ്പോർട്ട് അവർക്ക് ആവശ്യമായി വരും. ചെറുപ്പകാലത്തിൽ അവരേറ്റവും അവരോട് അടുപ്പമുണ്ടായിരുന്ന, അവരെ സ്നേഹിച്ചിരുന്ന, അവരെക്കാളും വളരെയധികം പ്രായം കൂടിയ, ചിലപ്പോൾ അച്ഛൻ്റെയോ അല്ലെങ്കിൽ അതിനേക്കാളും പ്രായം കൂടിയ ഒരു വ്യക്തിയായിരിക്കും വളരെ മോശമായിട്ട് ഈ കുട്ടിയോട് പെരുമാറിയത്. നമ്മൾ ഏറ്റവും വിശ്വസിച്ച ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ മാനസിക ബുദ്ധിമുട്ടായിരിക്കും നമുക്കുണ്ടാകുക. അപ്പം അങ്ങനെ ഒരു പ്രശ്നത്തിലൂടെയാണ് ഈ കുട്ടി കടന്നുപോയത്. ഈ കുട്ടിക്ക് ഇതൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ തന്നെ എന്താണ് നടന്നതെന്ന് പോലും മനസ്സിലാക്കിയെടുക്കാൻ വളരെ നാളുകൾ എടുത്തിട്ടുണ്ടാവും. ആരെയാണ് വിശ്വസിക്കാൻ പറ്റുക, ആരെയാണ് വിശ്വസിക്കാൻ പാടില്ലാത്തത്, വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റിലാവും. ചിലപ്പോൾ ഈ കുട്ടി വർഷങ്ങളോളം ഇതിൻ്റെ ഒരു ട്രോമയിലൂടെ കടന്നുപോയി മിക്ക ആളുകളിലും ചിലപ്പോൾ 40 വയസ്സോ 45 വയസ്സോ അതിലധികമുള്ള ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ആ ചെറുപ്പത്തിൽ 5 വയസ്സിലോ 10 വയസ്സിലോ ഒക്കെ നേരിട്ട അനുഭവങ്ങൾ ഇപ്പോഴും അവരുടെ മനസ്സിനെ വല്ലാതെ അഫക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവർ ചിലപ്പോൾ ഇതൊന്ന് തീരുമാനിക്കും, ആരെയും വിശ്വസിക്കേണ്ട, അല്ലെങ്കിൽ പുരുഷന്മാരെ ആരെയും വിശ്വസിക്കേണ്ട, അപകടമാണ് എന്നുള്ള രീതിയിലേക്ക് ചിലപ്പോൾ ഇവർ ഭാവിയിൽ ചിന്തിച്ചു പോകാം. ഇവർ മാരേജിലേക്ക് കടക്കുമ്പോൾ ഇമോഷണലി ഹസ്ബൻഡുമായിട്ട് വളരെ അറ്റാച്ച്ഡ് ആണ്. പക്ഷേ ഈ സെക്ഷൽ കോണ്ടാക്റ്റിൻ്റെ കാര്യമൊക്കെ വരുമ്പോഴേക്കും ഇവർക്ക് വല്ലാത്ത ഭയം വരുന്നു. ഇവർക്ക് ആ ഉണ്ടായ ഒരു അബ്യൂസിൽ നിന്ന് ഇവരുടെ മനസ്സിലേക്ക് വരുന്നൊരു ചിന്ത, ഈ സെക്സിനെ പറ്റി ആലോചിക്കുമ്പോൾ വളരെയധികം പേടി വരിക, ഇത് വലിയ അപകടകരമാണ്, എന്നെ ഒരാൾ ഉപയോഗിക്കാൻ പോവുകയാണെന്ന രീതിയിലേക്ക് ചിന്ത വരിക. ചില ആൾക്കാർ പറയും, ഞാനൊരു ഒബ്ജക്റ്റാണ്, എന്തോ ഒരു വസ്തു പോലെ എന്നെ എല്ലാവരും ഉപയോഗിക്കുമോ എന്നുള്ള പേടി, അല്ലെങ്കിൽ അന്ന് അങ്ങനെയാണ് എന്നെ ഉപയോഗിച്ചതെന്നുള്ള രീതിയിൽ എനിക്ക് ചിന്ത വരുന്നതെന്ന് ചില ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഹസ്ബൻഡ് ഉദ്ദേശിക്കുന്ന വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്, വൈഫിനൊപ്പം സമയം ചെലവഴിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഹസ്ബൻഡ് അടുത്തേക്ക് വരുമ്പോൾ ആ ചെറുപ്പത്തിൽ നടന്ന ആ ഒരു വല്ലാത്ത ട്രോമയുടെ മെമ്മറി മനസ്സിലേക്ക് വരികയും ഭയം തോന്നുകയും ചെയ്യുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിനോട് ഇൻറ്റിമേറ്റ് ആകാതെ വളരെ മാറിപ്പോകുന്നൊരവസ്ഥ. എന്നാൽ മാനസികമായിട്ട് ആ വ്യക്തിയുമായിട്ട് ഇമോഷണലായിട്ടൊക്കെ നല്ല അറ്റാച്ച്മെൻറ്റും ഉണ്ട്. ആ വ്യക്തി ഇല്ലാതെ, ഹസ്ബൻഡ് ഇല്ലാതെ ജീവിക്കാനായിട്ട് ഇവർക്ക് ബുദ്ധിമുട്ടാണ് താനും. പലപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഹസ്ബൻഡ്സ് വളരെ അവർ ഹസ്ബൻഡ് അങ്ങ് ഫ്രസ്ട്രേറ്റഡ് ആയി പോകുന്നൊരവസ്ഥ വരാറുണ്ട്. എന്താണ് എന്നോട് ദേഷ്യം കാണിക്കുന്നത് എപ്പോഴും, എന്താണ് എന്നോട് ഇൻറ്റിമേറ്റ് അല്ലാത്തത്? ചില ആളുകൾ ഈ ചൈൽഡ് അബ്യൂസിനെ പറ്റി അറിയുന്നില്ല, അല്ലെങ്കിൽ ചില ആളുകൾ ചൈൽഡ് അബ്യൂസ് ഒരു വലിയ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള വലിയ കാര്യമാണെന്ന് വിശ്വസിക്കുന്നില്ല. ചില ആളുകളത് മനസ്സിലാക്കുന്നെങ്കിൽ പോലും ഇവരോട് നിരന്തരമായിട്ടുള്ള ദേഷ്യം കാണിക്കുന്നു, അല്ലെങ്കിൽ താല്പര്യമില്ലായ്മ കാണിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിനെപ്പറ്റി അധികം ചിന്തിക്കാനോ ഈ വൈഫിന് സപ്പോർട്ട് കൊടുക്കാനോ പറ്റാതെ പോകുന്നൊരു മാനസികാവസ്ഥയിലേക്ക് എത്താം. ചില ആളുകൾ എന്നോട് വൈഫിന് സ്നേഹമില്ലാത്തത് ഇത് മറ്റെന്തോ ബന്ധം അവർക്കുള്ളത് കൊണ്ടാണോ എന്നൊക്കെ സംശയിക്കുന്നതും അത് പറയുമ്പോൾ വൈഫ് കുറച്ചുകൂടെ അധികം അങ്ങ് വിഷമിച്ചു പോവുകയും ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ചൈൽഡ് അബ്യൂസിൽ കൂടെ കടന്നുപോയ വ്യക്തികൾക്ക് മുന്നോട്ട് ഒരു ഇമോഷണലി അവർ കുറച്ച് അൺസ്റ്റേബിളായി പ്രശ്നങ്ങൾ വരുമ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ സ്വയം എപ്പോഴും അവരെ ബ്ലെയിം ചെയ്യുക, സ്വയം വിലയില്ലാതാകുക, അവരുടെ ശരീരത്തിനെ പറ്റിയോ അവരുടെ ക്യാരക്ടറിനെ പറ്റിയോ പോലും നല്ല അഭിപ്രായങ്ങളില്ലാത്ത രീതിയിലേക്ക് വളരെ നെഗറ്റീവായി പോകുന്ന അവസ്ഥകളൊക്കെ ഇവർക്ക് സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരെപ്പോഴും പേടിച്ച് ടെൻഷൻ അടിച്ചിട്ടുള്ളൊരവസ്ഥയിലായിരിക്കും ഉണ്ടാകുക എന്ന് പറയുന്നത്.
ഇപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയുടെ പാർട്ട്ണർ നമ്മൾ വളരെ തിടുക്കം കാണിക്കുകയാണ്, എന്നോട് സ്നേഹം കാണിക്കാത്തത് എന്താണ്, എന്നോട് സ്നേഹം കാണിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ നമ്മൾ വാശി പിടിക്കുമ്പോൾ കുറച്ചും കൂടി അവരുടെ ആ വൈഫിൻ്റെ ടെൻഷൻ കൂടുകയും അവർ കുറച്ചും കൂടി അകന്നു പോവുകയും ചെയ്യുന്നൊരവസ്ഥ സംഭവിക്കാറുണ്ട്. അപ്പോൾ വളരെ കെയറിങ് ആയിട്ട് സപ്പോർട്ടീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് പാർട്ട്ണർ കാണിക്കുക എന്നുള്ളതാണ് ഈ ഒരു ട്രോമയിൽ നിന്നൊക്കെ പുറത്തേക്ക് വന്ന് ഒരു നോർമൽ ലൈഫിലേക്ക്, അത് ഈ ഒരു സെക്ഷൽ ആയിട്ടുള്ള ഒരു ഇൻട്രാക്ഷനും ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റും ഒക്കെ ബെറ്റർ ആവാനും ഒക്കെ വേണ്ടിയിട്ട് ആ ഒരു സപ്പോർട്ട് സിസ്റ്റം നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം ഇതിനെപ്പറ്റിയൊക്കെ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് അവർക്ക് രൂപപ്പെട്ട് കഴിഞ്ഞു. ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്സ് ഒന്നും തന്നെ അവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അവർ മാറിക്കഴിഞ്ഞു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ കുറച്ചധികം സമയം അവർക്ക് കൊടുക്കുക, സപ്പോർട്ട് കൊടുക്കുക, അവർക്ക് ആ ട്രോമയിൽ നിന്ന് പുറത്തേക്ക് വരുവാനായിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് നമ്മൾ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഈ ചെറിയ പ്രായത്തിൽ കുട്ടികളിങ്ങനെ അബ്യൂസിന് ഇരയായി എങ്കിൽ നമ്മളതിനെ ആ കുട്ടീനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലല്ല. പല ആൾക്കാരും പറയാറുണ്ട്, ഞാനത് പേരൻസിനോട് പറഞ്ഞു, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആൾക്കാരോട് പറഞ്ഞു, അവരത് സീരിയസ് ആയിട്ട് എടുത്തില്ല, അല്ലെങ്കിൽ എന്നോട് പറഞ്ഞു നീ എന്തിനാണ് അങ്ങോട്ട് പോയത്, അതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഈ ഒരു കൊച്ചുകുട്ടി എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് ഇതിനെപ്പറ്റിയൊന്നും അത്ര നോളജ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ കുട്ടി എങ്ങനെയോ ആ സാഹചര്യത്തിലേക്ക് ആ പ്രായത്തിൽ അറിവില്ലായ്മയിൽ അവിടെ എത്തിച്ചേരുകയാണ്. ആ കുട്ടീനെ നല്ല രീതിയിൽ ദുരുപയോഗം ചെയ്യാൻ ഒരാൾ ശ്രമിക്കുകയാണ്. അതൊരിക്കലും ആ കുട്ടിയുടെ തെറ്റല്ല. ഒരു ഡീവിയൻ്റ് ആയിട്ടുള്ള നമ്മൾ വൈകൃതമുള്ള ആളെന്ന് പറയില്ല, അങ്ങനെ ഒരാൾ ആ കുട്ടീനെ അബ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി ഒരു സപ്പോർട്ട് സിസ്റ്റത്തിലൂടെ അവരുടെ ട്രോമയിൽ നിന്ന് പുറത്തു വരാൻ നമ്മൾ സഹായിക്കണം. ഈ കുട്ടികളെ എന്താണെങ്കിലും നമ്മളൊരു നമ്മുടേതായ രീതിയിൽ നമ്മുടെ വീടുകളിൽ സപ്പോർട്ട് കൊടുക്കണം. അതുപോലെ ഒരു ട്രോമയിൽ നിന്ന് പുറത്തു വരാൻ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടും നമ്മൾ ഉറപ്പാക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് അവർ മുന്നോട്ട് വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാകാനും, അല്ലെങ്കിൽ ഇപ്പോൾ അഡൽട്ട് ആയിട്ടുള്ള ആളുകൾ അവർക്ക് ഈ ട്രോമയിൽ നിന്നും വളരെ കാലം അവരെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് വരാനായിട്ടുള്ള സപ്പോർട്ട് തീർച്ചയായിട്ടും സ്വീകരിക്കണം. നമ്മൾ അവരെ കുറച്ചും കൂടി കെയർ ചെയ്താൽ മാത്രമേ അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.